നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ neet എക്സാമിന്റെ അപേക്ഷ ആരംഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മിലിറ്ററിയിൽ ബി എസ് സി നേഴ്സിംഗ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ നിർബന്ധമായിട്ടും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ neet എക്സാം എഴുതി അതിൽ ക്വാളിഫൈഡ് ആകണം. ക്വാളിഫൈ ആകുന്ന കുട്ടികൾക്ക് മാത്രമാണ് ജോയിൻ ഇന്ത്യൻ ആർമിയുടെ വെബ്സൈറ്റിലൂടെയുള്ള മിലിറ്ററി നേഴ്സിങ്ങിന് വേണ്ടിയുള്ള അപേക്ഷ നൽകുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇന്ത്യൻ ആർമിയുടെ വെബ്സൈറ്റിലൂടെ ബി എസ് സി നേഴ്സിങ്ങിന്റെ അപേക്ഷ നൽകുന്ന സമയത്ത് neet സ്കോറ് എന്റർ ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. നീറ്റിൽ ക്വാളിഫൈഡ് ആകുന്ന കുട്ടികൾക്ക് മാത്രമാണ് തുടർന്ന് നടക്കുന്ന computer based test, interview, medical എന്നിവയിൽ പങ്കെടുക്കാൻ സാധിക്കുന്നത്. നീറ്റിൽ ക്വാളിഫൈഡ് ആയാൽ മാത്രം പോരാ, ഉയർന്ന റാങ്കുള്ള കുട്ടികളെ മാത്രമാണ് ഡൽഹിയിൽ വെച്ച് നടക്കുന്ന computer based test, interview, medical എന്നിവയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി തിരഞ്ഞെടുക്കുകയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ മിലിറ്ററി നഴ്സിംഗ് സർവീസിൽ അപേക്ഷ നൽകുന്നതിന് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിയാറിലെ neet എക്സാം എഴുതേണ്ടതായിട്ടുണ്ട്. neet എക്സാമിന്റെ അപേക്ഷ നൽകുവാനായിട്ടുള്ള സമയം മാർച്ച് എട്ടാം തീയതി വരെയാണ്. മെയ് മൂന്നാം തീയതിയാണ് neet എക്സാം നടക്കുന്നത്. neet എക്സാം എഴുതുന്നതുകൊണ്ട് വളരെയധികം പ്രയോജനങ്ങളാണ് ഉള്ളത്. M B B S, B D S, B A M S, B H M S, agriculture, veterinary തുടങ്ങിയ കോഴ്സുകൾക്ക് അഡ്മിഷൻ ലഭിക്കുന്നതിന് വേണ്ടി neet എക്സാം നിർബന്ധമായിട്ടും ക്വാളിഫൈഡ് ആയിട്ട് അതിൽ ഉയർന്ന സ്കോർ കരസ്ഥമാക്കണം. അതുകൂടാതെ ജിപ്മറിലെ ബി എസ് സി നേഴ്സിങ്ങിന്റെ അഡ്മിഷന് വേണ്ടിയും മിലിറ്ററിയിലെ ബി എസ് സി നേഴ്സിങ്ങിന്റെ അഡ്മിഷന് വേണ്ടിയും neet എക്സാം നിർബന്ധമായിട്ടും എഴുതണം. അതുകൂടാതെ കേരളത്തിന് പുറത്ത് പല സ്ഥലങ്ങളിലും neet എക്സാമിന്റെ സ്കോറിന്റെ മാത്രം അടിസ്ഥാനത്തിൽ ബി എസ് സി നേഴ്സിങ്ങിന് അഡ്മിഷൻ ലഭിക്കുന്ന കോളേജുകളുമുണ്ട്. ഇവിടെ അഡ്മിഷൻ ലഭിക്കുന്നതിന് വേണ്ടിയും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ neet എക്സാമിൽ ഉയർന്ന സ്കോർ കരസ്ഥമാക്കണം. നൂറ്റി എൺപത് മിനിറ്റാണ് എക്സാമിന്റെ സമയം. നൂറ്റി എൺപത് ചോദ്യങ്ങളാണ്. മെയ് മൂന്നാം തീയതിയാണ് neet എക്സാം നടക്കുന്നത്. രണ്ട് മണി മുതൽ അഞ്ച് മണി വരെയാണ് എക്സാമിനേഷന്റെ സമയം. എക്സാമിനേഷന്റെ സിലബസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അതേ സിലബസ് തന്നെയാണ്. പ്ലസ് വണ്ണിലെയും പ്ലസ് ടുവിലെയും ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവയിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് വരുന്നത്. മിലിറ്ററിയിൽ ബി എസ് സി നഴ്സിംഗ് പഠനത്തിന് അഡ്മിഷൻ ലഭിച്ചാൽ ആംഡ് ഫോഴ്സ് മെഡിക്കൽ ഹോസ്പിറ്റലുകളിലാണ് പഠനം നടക്കുന്നത്. പൂർണ്ണമായും സൗജന്യമായിട്ട് പഠിക്കാം. പ്ലസ് ടുവിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നീ വിഷയങ്ങളെടുത്ത് പഠിച്ച് അൻപത് ശതമാനം മാർക്കോടുകൂടി പാസ്സായ പെൺകുട്ടികൾക്ക് മാത്രമാണ് മിലിറ്ററി നഴ്സിംഗ് സർവീസിൽ അഡ്മിഷൻ ലഭിക്കുന്നത്. പ്ലസ് ടു ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പാസ്സായിരിക്കണം. പെൺകുട്ടികൾക്ക് മാത്രമാണ് അപേക്ഷിക്കുവാൻ സാധിക്കുന്നത്. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നീ വിഷയങ്ങൾ അൻപത് ശതമാനം മാർക്കോടുകൂടി പാസ്സായിരിക്കണം. മിലിറ്ററിയിലെ ബി എസ് സി നഴ്സിംഗ് പഠനത്തിന് ശേഷം ഇന്ത്യൻ ഡിഫൻസ് ഫോഴ്സിൽ നഴ്സിംഗ് ഓഫീസർ റാങ്കിൽ ജോലി ലഭിക്കും. ഇപ്പോൾ പ്ലസ് ടു എക്സാം എഴുതാൻ പോകുന്ന കുട്ടികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. ആറ് കോളേജുകളിലായിട്ടാണ് ബി എസ് സി നഴ്സിംഗ് പഠനത്തിന് അവസരം ലഭിക്കുന്നത്. ഇരുന്നൂറ്റി ഇരുപത് സീറ്റാണ് ടോട്ടലായിട്ട് ഉള്ളത്. ആംഡ് ഫോഴ്സ് പൂനെ, കൊൽക്കത്ത, മുംബൈ, ന്യൂഡൽഹി, ലക്നൗ, ബാംഗ്ലൂർ ഇങ്ങനെയാണ് കോളേജുകൾ ഉള്ളത്.
പഠന സമയത്ത് ട്യൂഷൻ ഫീസ് നൽകേണ്ടതായിട്ടില്ല. അതുപോലെ ഫുഡും അക്കോമഡേഷനും ഫ്രീ ആയിട്ട് ലഭിക്കുന്നതാണ്. യൂണിഫോം അലവൻസും ലഭിക്കും. ചെറിയ രീതിയിൽ മന്ത്ലി സ്റ്റൈബൻഡും ലഭിക്കുന്നതാണ്. neet എക്സാം എഴുതി അതിൽ ക്വാളിഫൈഡ് ആയാൽ മാത്രം പോരാ, ഉയർന്ന സ്കോർ കരസ്ഥമാക്കണം. എങ്കിൽ മാത്രമാണ് തുടർന്ന് ഡൽഹിയിൽ വെച്ച് നടക്കുന്ന computer based exam, interview, medical എന്നിവയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി തിരഞ്ഞെടുക്കുകയുള്ളൂ. neet എക്സാമിൻ്റെ റിസൾട്ട് വന്നു കഴിയുമ്പോൾ ജോയിൻ ഇന്ത്യൻ ആർമിയുടെ വെബ്സൈറ്റിലൂടെ അപേക്ഷ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ അപേക്ഷ നൽകുമ്പോൾ neet സ്കോർ കൂടി എന്റർ ചെയ്ത് കൊടുക്കണം. അങ്ങനെ എന്റർ ചെയ്ത് കൊടുക്കുന്ന neet സ്കോറിൻ്റെ അടിസ്ഥാനത്തിൽ ഉയർന്ന സ്കോറുള്ള കുറച്ച് കുട്ടികളെ മാത്രമാണ് ഡൽഹിയിൽ വെച്ച് നടക്കുന്ന computer based test, interview, medical എന്നിവയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി തിരഞ്ഞെടുക്കുകയുള്ളൂ. അതുകൊണ്ട് നീറ്റിൽ ഉയർന്ന സ്കോർ കരസ്ഥമാക്കുക തന്നെ ചെയ്യണം. നീറ്റിൽ ഉയർന്ന സ്കോർ കരസ്ഥമാക്കണം. അതിനുശേഷം ഡൽഹിയിൽ വെച്ച് നടക്കുന്ന computer based test, interview, medical എന്നിവയിലും എല്ലാം ഉയർന്ന മാർക്ക് നേടി ഉയർന്ന റാങ്ക് കരസ്ഥമാക്കണം. NEET score, computer based test, medical, interview എന്നിവയുടെയെല്ലാം total സ്കോറിൻ്റെ അടിസ്ഥാനത്തിലാണ് ഫൈനലായിട്ടുള്ള റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നത്. ഉയർന്ന റാങ്കുള്ള ഇരുന്നൂറ്റി ഇരുപത് കുട്ടികൾക്കാണ് ഫൈനലായിട്ടുള്ള സെലക്ഷൻ ലഭിക്കുകയുള്ളൂ. മെഡിക്കൽ എക്സാമിലും ഫിറ്റ് ആയിരിക്കണം. Computer based test, medical, interview ഇതിനെക്കുറിച്ചുള്ള വീഡിയോ സെപ്പറേറ്റായിട്ട് ചെയ്യുന്നതാണ്. മാർച്ച് എട്ട് വരെയാണ് neet എക്സാം അപേക്ഷിക്കുവാനുള്ള സമയം. മിലിറ്ററിയിൽ നഴ്സിംഗ് പഠനം ആഗ്രഹിക്കുന്ന കുട്ടികൾ നിർബന്ധമായും neet എക്സാം എഴുതി ഉയർന്ന സ്കോർ കരസ്ഥമാക്കണം. neet എക്സാമിൽ ക്വാളിഫയിങ് മാർക്ക് വാങ്ങി ക്വാളിഫൈഡ് ആയാൽ ജോയിൻ ഇന്ത്യൻ ആർമിയുടെ വെബ്സൈറ്റിലൂടെ മിലിറ്ററി നേഴ്സിങ്ങിനുള്ള അപേക്ഷ നൽകുവാനായിട്ട് സാധിക്കും. പക്ഷേ തുടർന്ന് നടക്കുന്ന computer based test, interview, medical എന്നിവയിലെല്ലാം പങ്കെടുക്കുന്നതിന് വേണ്ടിയുള്ള സെലക്ഷൻ ലഭിക്കണമെങ്കിൽ neet എക്സാമിൽ ഉയർന്ന സ്കോർ തന്നെ കരസ്ഥമാക്കണം. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിൽ general intelligence, general English, general knowledge എന്നിവയിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് വരുന്നത്. ഇൻ്റർവ്യൂവിൽ ഏത് രീതിയിലുള്ള ചോദ്യങ്ങളാണ് വരുന്നത്, അതിനുവേണ്ടി എങ്ങനെയാണ് തയ്യാറെടുക്കേണ്ടത്, അതുപോലെ മെഡിക്കലിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി എങ്ങനെയാണ് ഇവിടെ നിന്ന് തന്നെ തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ട് പോകേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ടുള്ള വീഡിയോ സെപ്പറേറ്റായിട്ട് ചെയ്യുന്നതാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബായ്.